എവിടെ നമ്മുടെ കണ്ടാട്ടിലെവിടെ? ഇവിടെ എവിടെ കാണാനില്ലല്ലോ ഭഗവാനെ. അയാൾ വിളിച്ചിട്ടാ നാം വന്നത്. ഇവിടെ എന്താണ് നല്ല വിശേഷം അല്ലേ? ആ ഒരേ തിരക്കായി. ആ ഭഗവാനെ വിളിക്കുമ്പോ വിളിക്കുമ്പോ പരിയം പുറത്താണ്, പരിയം പുറത്താണ് പറയുന്നു. അമ്പലത്തിന്റെ പരിയം പുറത്താണ്. ആ അല്ലാന്ന് അവർക്ക് തെറ്റിയതാണ്. ആർക്ക്? ഫോണുകാർക്ക്. പരിധിക്ക് പുറത്ത് എന്നാണ് പറയേണ്ടതേ. ഇനിയിപ്പോ അവർക്ക് തെറ്റിയതോ എന്റെ കാതിന്റെ കുഴപ്പമോ എന്തോ പരിയം പുറത്ത് പരിയം പുറത്ത് എന്ന് എന്നെ പറയുന്നു. ആ എന്തായാലും നമ്മുടെ എന്താ പറയാ താമരത്ത് കുളമ്പിലെ ഉച്ചമാകാളി അമ്മന്റെ ഗംഭീര പൊങ്കൽ ഉത്സവം നടക്കുകയാണ് ഇല്ലേ? ആ കണ്ടു, വരുന്ന വഴിക്ക് കണ്ടു, മാവൾക്കും കൊണ്ട് നിരവനിയായിട്ട് അങ്ങനെ വട്ടത്തിൽ വരികയാണ്. ആ ദേവിന്റെ കൃപ കൊണ്ട് എന്താ എന്റെ നാദികളിലൊന്നും കാണുന്നില്ല. ഇവരുടെ ബൾബ് നന്നായി കണ്ണിക്കടിക്കുന്നുണ്ട്. എന്നെ കണ്ട അത് മതി. എന്നെ കണ്ടല്ലോ. അല്ല ഞാൻ കറുത്തിട്ടാണേ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ കാണണമെങ്കിൽ അതാണ് പറയുന്നത്. അതിനാണ് ഇത്ര നല്ല ലൈറ്റ് വെളിച്ചമൊക്കെ ഇട്ടത്. അപ്പോഴേ എന്താ പറഞ്ഞ കണ്ണാട്ടാ, എൻ്റെ കൂടെ നമ്മുടെ ഒരാൾ വന്നിട്ടുണ്ട്, കാണാനില്ലല്ലോ. നമ്മുടെ ഫ്ലവേഴ്സില്, ഏഷ്യാനെറ്റില്, അമൃതയില്, പിന്നെ എന്താ പറയാ പേര് പറയുകയാണെങ്കിൽ ഒരുപാട് ചാനലുകളിൽ കേറി പ്രസിദ്ധനായിട്ടുള്ള നമ്മുടെ ചിറ്റൂരിലെ കലാബാബു സുനിൽകുട്ടി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ കണ്ടില്ല. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നാണ്. ആ കുട്ടിയും കൂടി വേണം. ഇപ്പോ സുനിൽകുട്ടി എവിടെയെങ്കിലും ഉണ്ടാ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ചമിച്ചോ.
ആവ് ഭഗവാനെ, ഇവിടെ ഉണ്ടാ.
ഇതാ വരുന്നു.
ഞാൻ എന്താ പറയും, നിന്നെ കാണാണ്ട് ഇതാ നമ്മുടെ ആളുടെ ചോദിച്ചുകൊണ്ട് നിൽക്കാണ്. നാദികളൊക്കെ വന്നിട്ട് എല്ലാവരും സുനിലിന്റെ പരിപാടി കാണാൻ വേണ്ടി ജനങ്ങൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 8 മണിയാകുമ്പോഴേക്കും നിറയും. ആ പൈരൂത്തിരി നിറയ്ക്കേണ്ടതല്ലേ, കുട്ടിയും കുടുംബമൊക്കെ ഉള്ളതല്ലേ. എന്താ പറയുന്നു, ഇത് മാത്രം മതി. ഇപ്പം മെല്ലെ മാവൾക്ക് കഴിഞ്ഞ് വീട്ടിൽ പോയുള്ളൂ, അപ്പോഴേക്കും ഇങ്ങോട്ട് വരാനാകുമോ? വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? ആ അപ്പൊ ആൾക്കാർക്കത് അങ്ങനെ കുളത്തേര് കാണാൻ നിൽക്കും പോലെ ഇരിക്കും പോലെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
അതെ അതെ.
ഏത് നമ്മിപ്പോ വന്നിരിക്കണതേ നമ്മുടെ താമരത്ത് കുളമ്പ് ഉച്ചമാകാളിയമ്മന്റെ ഗംഭീര പൊങ്കൽ മഹോത്സവം നടക്കണ വേദിയിലാണ്.
ഉം. പൊങ്കൽ മഹോത്സവമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങൾ രണ്ടുപേരെയും ഇവിടെ ക്ഷണിച്ചതിൽ.
ആ ആ
തത്തമംഗലം അമ്പാട്ടുപറമ്പ് താമരത്തുകുളമ്പ് ഉച്ചമാകാളിയമ്മൻ പൊങ്കൽ മഹോത്സവത്തിന് ഞങ്ങളെ ക്ഷണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം.
ആ
ഇനി വലിച്ചു നീട്ടണ്ട, അവർ ബോറടിച്ചിരിക്കുകയാണ്.
നമസ്കാരമുണ്ട്. ആ ആ പിന്നെ അയ്യോ പിന്നെ കാര്യത്തിൽ ഭാഗം കിടക്കണം എന്നിട്ട് പരിപാടി വേറെയുണ്ടല്ലോ.
അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതെ അതെ അതെ.
എന്താ പറഞ്ഞ ഞാൻ ഒരു കാര്യം പറയാ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്താ പറഞ്ഞ, ഈ പാട് പണി ആയ കാരണം എൻ്റെ കുട്ടിൻ്റെ ചാനലിൽ പരിപാടി വരുമ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റില്ല.
ഉം. ഉം. ആ പണിത്തിരക്കായിരിക്കും.
എന്താ പറയുന്ന, അങ്ങനെ പുകയല്ലേ, 90 ലോണുകളല്ലേ, എങ്ങനെ കാണുന്നു?
അതെ, പണിത്തിരക്ക്. അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മുടെ താമരത്തെ കുളമ്പിൽ ഈ പരിപാടി ദിവസം എൻ്റെ മണിയൊന്ന് നേരിൽ കാണാൻ പറ്റിയില്ലേ?
ഓ
എന്താ പറയുന്നത്, ചാനലിൽ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ.
പിന്നെ നല്ല തള.
അപ്പോളേ ഗംഭീരമായ ആ മിമിക്രി പരിപാടിയില്ലേ തൊണ്ടിയിൽ നിന്ന് എടുക്കണത്, അതങ്ങോട്ട് കാച്ചി ജനങ്ങളെ അങ്ങോട്ട് കേക്കട്ടെ ഏതായാലും.
ഓ, എടുക്കാലോ. ഓ പ്രിയമുള്ളവർ, ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ്റെ രണ്ട് കാലഘട്ടത്തിലെ ശബ്ദമാണ്.
ആ
അതായത് പഴയതും പുതിയ ശബ്ദവും, പഴയതും പുതിയതും.
പഴയതും പുതിയതും.
പുതിയതും.
ആ അല്ല, രണ്ടും വേണോ? ആ എടുക്കലാണല്ലേ. ആ ആ
അത് ഇന്ദ്രൻ ചേട്ടൻ്റെ സിനിമയിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്, പിന്നെ അദ്ദേഹത്തിന് മുന്നിൽ ഇത് ചെയ്തിട്ടുണ്ട്.
ആ കൂമൈ, ആ കൂമല്ലേ?
അപ്പോൾ കൂമൽ ഇന്ദ്രൻ ചേട്ടൻ അത് വേറൊരു ശബ്ദമാണ്.
ആ
ഞാൻ നാൻസി റാണി എന്നൊരു സിനിമയിൽ അദ്ദേഹത്തിനോട് ഡബ് ചെയ്തിട്ടുണ്ട്, പിന്നെ അദ്ദേഹത്തിന് മുന്നിൽ ചെയ്ത് അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ രണ്ട് കാലഘട്ടത്തിലെ ശബ്ദം നമുക്ക് നോക്കാം. ആദ്യം പഴയ ഇന്ദ്രൻ ചേട്ടൻ.
ഓ
ആയി തമ്പുരാനേ, മുതലാളി, അടി അടിയോടടി, അങ്ങാടിയിൽ ആടുതോമിയുള്ള തുടി പറഞ്ഞു എന്ന് കാണുമായിരുന്നു. ആഹാ ആഹാ.
ആ ഇന്ദ്രൻ ചേട്ടൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ച് വന്നു വന്നു ഓടി വന്നു മുത്തം തന്നേനെ.
അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ പഴയ ശബ്ദമാണ്. ഇനി അദ്ദേഹത്തിന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വോയിസ് നോക്കാം.
പഴയത്.
ആ, ഇനി പുതിയതാണ്.
ആ ആ
അഞ്ചാം പാതിര എന്നുള്ള സിനിമയിൽ ആ ഒരു ഡയലോഗ് നോക്കാം. ചുറ്റി കൊണ്ട് തലക്കടിക്കുമ്പോൾ തലയോട്ടി വീഴുന്നൊരൊച്ചയുണ്ട്. അതിൻ്റെ കൂടെ നാട്ടുകാരുടെ നിലവിളി കൂടി ആവുമ്പോൾ ഹാ, ഓരോ കൊലപാതകവും കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും റിപ്പർ റബിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞെന്ന്. വേട്ടയവസാനിച്ചു നിരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. Thank you.
ആ എന്താ പറയുന്നത്?
അപ്പൊ ഇഷ്ടപ്പെട്ട നല്ലൊരു കയ്യടി.
ഇതാ നോക്കി, നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അയാൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്.
നിങ്ങളുടെ കയ്യടിയാണ് ഞങ്ങളുടെ ഒരു
നിങ്ങളുടെ കയ്യടിയാണ് സുനിലിന്റെ ശക്തി.
ഞങ്ങളുടെ ശക്തി.
ശക്തിയും ബലമൊന്നും ഇല്ലാത്ത ദേഹങ്ങളാണ്.
അതെ അതെ, ശക്തി തരണം ദേവി.
നിങ്ങൾ തന്നെ ശക്തി തരണം ആ ദേവിയും.
അതെ.
ആ അടുത്തത്
അപ്പോ അടുത്ത നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടൻ.
ആ ബിജുക്കുട്ടൻ ചേട്ടായി.
അതെ,
ആ എനിക്ക് അയാളെ പറഞ്ഞ അയാൾക്ക് എന്നെയും. ആ ആ ആ ആ
ആ നിങ്ങളുടെ വലിയ കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടികപ്പിയേരെ കൂട്ടമണി എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പാട്ട് നമുക്ക് നോക്കാം.
ആ ഓ ആ ഓ
നീ ജനിച്ചാൽ അന്നു ഞങ്ങൾക്ക് ക്രിസ്തുമസ്, നീ മരിച്ചാൽ ദുഃഖം വെള്ളിയാഴ്ച. 30 വെള്ളിക്കാശിന് ഈശന് ഒറ്റ കൊടുക്കില്ലേ? അതിനുള്ള സിസ് നിനക്ക് ദൈവം തന്നോളും. യേശു വെറും പാപമാ, ജൂദാസ് ഭയങ്കര സാധന. എന്തുമാത്രം വേദന എന്റെ യേശു സഹിച്ചു. ഓമന പുഴ കടപ്പുറത്തിന്റെ യേശു ഓശ ഒന്നും പറയില്ല, കിടക്കാച്ചാണ് കിടക്കാച്ചി.
Thank you.
ആ കിടുക്കാച്ചിയാണ്, കിടുക്കാച്ചി ആകട്ടെ.
അതെ അതെ, കൊടുക്കാച്ചേട്ടൻ. ഇനി നമുക്ക് അടുത്ത നമ്മുടെ ബാല.
ആ ആ
അദ്ദേഹം ഇവിടെയാണ് താമസമെങ്കിൽ എത്ര പറഞ്ഞ അദ്ദേഹത്തിന് മലയാളം കറക്റ്റായിട്ട് പറയാൻ കിട്ടില്ല.
ആ അങ്ങോട്ട് വരില്ല. ആ
അദ്ദേഹം ഇപ്പോൾ ഇവിടെ വന്നാൽ എന്ത് പറയും നമ്മൾ നോക്കാം.
ഓ നോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം, ഇതുപോലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം, പ്രത്യേകിച്ച് നമ്മുടെ ചാമ്പ്യൻസിൻ്റെ കൂടെ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. This is a rank, கொஞ்சം ലോജിക്കലായിട്ട് പറയണം. Thank you.
ആ, എന്തോ റാങ്കാ. ആ റാങ്ക് കിട്ടിയിട്ട് എന്നെ ഇവിടെ നിൽക്കണു.
അതെ.
ഓ, ആ, നന്നായി.
അപ്പോൾ അടുത്ത് നമ്മുടെ മേഘനാഥൻ, നമ്മുടെ ബാലൻ കെ നായർ, പഴയ ബാലൻ കെ നായരുടെ മകൻ മേഘനാഥൻ ഈ പുഴയും കടന്ന സിനിമയിലെ ആ ഒരു വില്ലൻ ആ റോൾ നമുക്ക് നോക്കാം.
ഓ, ബാലക്കനാറിന്റെ മകൻ. ഓ.
എന്താ ആട്ടക്കാരിയുടെ മക്കളാരും പൊന്നപ്പനെന്ന് തേങ്ങയിടാൻ വന്നപ്പോ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ അല്ലേ? ഞാൻ പറഞ്ഞിട്ടാ വന്ന്. എനിക്ക് എന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടാണ് ഇവിടെ ഇറക്കട എല്ലാത്തിനും ഒരു ദിവസം ഞാൻ ആട്ടക്കാരിയെ പോലെ വലിച്ചേറി വന്നല്ലേ എന്റെ അമ്മ. ഈ നാട്ടുകാരുടെ തലയുടെ മുന്നിൽ വെച്ച് താലി കെട്ടി കൊണ്ടുവന്ന ആ സത്തത്തിന് മയക്കെടുത്തപ്പോ ഈ തല അതിനെ കൂട്ടുവന്നു അല്ലേ? Thank you. അപ്പൊ ഒരു കയ്യടിയാണ്, നന്നായിട്ടൊന്ന് കയ്യടിക്ക്.
ഭഗവാനെ, അയാളുടെ കോപം കാണുമ്പോഴേക്കും എന്താ പറയുന്നത്? ആ.
അപ്പൊ ഇനി നമ്മുടെ ന്യൂ ജനറേഷൻ താരം വിനയ് ഫോർട്ട്, അദ്ദേഹത്തിന്റെ
കുട്ടികൾക്കൊക്കെ അറിയാം, എനിക്കറിയില്ല.
പ്രേമം എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഡയലോഗ് നോക്കാം. ജാവ സിമ്പിൾ ആണ് അല്ലേ? ജാവ സിമ്പിൾ ആണ്, പവർഫുൾ.